ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂ യൂട്യൂബേഴ്സിന് വേണ്ടിയുള്ളതാണ്. കാരണം പുതിയതായി അക്കൗണ്ട് യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തവർക്കറിയാം, ഇപ്പോൾ നമ്മൾക്ക് യൂട്യൂബിൽ നിന്ന് monetization കിട്ടാനായിട്ട് യൂട്യൂബ് ചില ക്രൈറ്റീരിയാസ് വെക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ടുള്ളൊരു ക്രൈറ്റീരിയയാണ് 1000 സബ്സ്ക്രൈബേഴ്സ്. പ്ലസ് രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 4000 വാച്ച് അവറാണ്. അപ്പോൾ ഇത് രണ്ടും കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് എപ്പോഴും ഒരു വരുമാനം കിട്ടുന്നതായിരിക്കും. കാരണം അതിനുശേഷം നമ്മൾ പ്ലേ ചെയ്യുന്ന എല്ലാ വീഡിയോസിനും ആഡ് റണ്ണാകും. ആ അഡ്വർടൈസ്മെൻറ്റ് റണ്ണാകുന്നതനുസരിച്ച് നമുക്ക് നല്ലൊരു ഇൻകം യൂട്യൂബിൽ നിന്ന് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പക്ഷേ ചുമ്മാ നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതെ നമ്മൾക്കതിൽ നിന്നൊരു വരുമാനം നമ്മൾ പ്രതീക്ഷിച്ചിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാണ്. കാരണം നന്നായിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മൾ ഡെയിലി ഓരോ വീഡിയോസ് വെച്ച് അപ്ലോഡ് ചെയ്യണം. ഷോർട്സ് ആണെങ്കിലും ലോങ് വീഡിയോസ് ആണെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്കിപ്പോൾ ഈ പറയുന്നൊരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാനാകത്തുള്ളൂ. പക്ഷേ നമ്മൾ ഈ പറയുന്ന 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും നമ്മൾ വളരെ ഈസി ആയിട്ട് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം 1000 സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ പോയി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതിൽ കുറച്ച് സൗണ്ട് കുറവാണ്, എന്നാലും നിങ്ങളത് കേട്ട് നോക്കുകയാണെങ്കിൽ, നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബർ എങ്ങനെ കൂട്ടാമെന്നുള്ളത് ഈസി ആയിട്ട് മനസ്സിലാക്കാം. കാരണം എനിക്കിപ്പോൾ ഓൾറെഡി 11,000 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഞാൻ റീച്ച് ആയിട്ടുണ്ട്. പ്ലസ് രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 4000 വാച്ച് അവർ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഈസി അല്ല. കാരണം 4000 വാച്ച് അവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4000 മണിക്കൂറുകൾ ആൾക്കാർ നമ്മളിട്ട വീഡിയോ കാണണം. പക്ഷേ 4000 മണിക്കൂർ എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് ഒരു 2,40,000 മിനിറ്റ്സ് നമ്മുടെ വീഡിയോസ് ആൾക്കാർ കണ്ടിരിക്കണം. അപ്പോൾ 2,40,000 മിനിറ്റ്സ് നമ്മൾ എങ്ങനെ അച്ചീവ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളൊരു 10 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്സ് ഉള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുക. കാരണം ആ ഒരു 15 മിനിറ്റ്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് 15 മിനിറ്റ്സും ആരും കാണില്ല. കാരണം കാണുന്നവർ ആരൊക്കെയാണെങ്കിലും ജസ്റ്റ് ഒരു മേ ബി പകുതി സ്കിപ്പ് ചെയ്ത് പോകാം. പിന്നെ കുറച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കണ്ടിട്ട് ഓക്കെ ഇൻട്രസ്റ്റ് ഇല്ല, എനിക്കിപ്പം കാണാൻ താല്പര്യമില്ല എന്നുള്ളവർ സ്കിപ്പ് ചെയ്ത് പോകുന്നവരാൾക്കാരുണ്ടാകും. പിന്നെ ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ എനിക്ക് ഇവരുടെ ചാനൽ കാണാൻ താല്പര്യമില്ലാത്തവരുണ്ടാകും. അങ്ങനെയൊക്കെ ആയിട്ട് ആവറേജ് ഒരാൾ മേ ബി ഒരു 3 or 4 minute അല്ലെങ്കിൽ ഒരു മാക്സിമം 5 മിനിറ്റ്സ് കാണുന്നവരൊക്കെ ഉണ്ടാകുള്ളൂ. കാരണം നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ ഡ്യൂറേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 15 മിനിറ്റാണ് അല്ലെങ്കിൽ 10 മിനിറ്റാണ്. അതിലൊരു മാക്സിമം ഒരു ആവറേജ് കാൽക്കുലേഷൻ ഒരു 5 മിനിറ്റ് കണ്ടെങ്കിലും ആൾക്കാർ കാണുകയാണെങ്കിലും നമ്മൾക്ക് ആ ഒറ്റ ഒരു വീഡിയോയിൽ നിന്നും 4000 വാച്ച് വരെ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഒരു 50,000 ആൾക്കാർ കണ്ടാൽ മതി. കാരണം 50,000 ആൾക്കാർ ഒരു 5 മിനിറ്റ് കാണുകയാണെങ്കിൽ തന്നെ നമ്മുടെ വീഡിയോൻ്റെ watch hour almost 2,50,000 minutes complete ആയിട്ടുണ്ടാകും. അതിൽ ആ ഒറ്റ ഒരു വീഡിയോയിൽ കൂടെ തന്നെ നമ്മൾക്കിപ്പോൾ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾക്കതിനെ മൂന്നോ നാലോ വീഡിയോസായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. അല്ലെങ്കിൽ 2 വീഡിയോസായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുകയാണെങ്കിലും അറ്റ്ലീസ്റ്റ് 10 to 15 minutes ഉള്ളൊരു വീഡിയോ അറ്റ്ലീസ്റ്റ് ഒരു 25,000 മെമ്പേഴ്സ് കാണുകയാണെങ്കിൽ, അതായത് ഓരോ രണ്ട് വീഡിയോസും 25,000 25,000 ആൾക്കാർ കാണുകയാണെങ്കിലും അതും മതി. കാരണം അങ്ങനെ ആ ഒരു വീഡിയോ കാണുന്നതിലൂടെ നമ്മൾക്ക് ഈ 2,50,000 minutes നമ്മൾ കംപ്ലീറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആകുമെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൺലി ഷോർട്സിൽ നിന്നുള്ള വ്യൂസ് മാത്രമേ, ടൈം മാത്രമേ നമ്മൾ യൂട്യൂബ് ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യത്തുള്ളൂ. നമ്മളിടുന്ന ഷോർട്സിൽ നിന്നുള്ള വ്യൂസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യത്തില്ല. പ്ലസ് നമ്മളിടുന്ന ലോങ് ടൈം വീഡിയോസിൽ നിന്നുള്ള വാച്ച് അവേഴ്സ് മാത്രമേ യൂട്യൂബ് അത് എടുക്കത്തുള്ളൂ. കാരണം അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിപ്പം മാക്സിമം നമ്മളിടുന്ന ഒരു വീഡിയോസ് 1 or 150 മെമ്പേഴ്സെ കാണുകയാണെങ്കിൽ നമ്മുടെ ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഒരു 3 മണിക്കൂറൊക്കെ നമുക്ക് റീച്ച് ആകുന്നുള്ളൂ. കാരണം 3 മണിക്കൂർ എന്നുള്ളത് നമ്മൾ 4000 റീച്ച് ആണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങളുടെ വീഡിയോയ്ക്ക് അത്രയധികം റീച്ച് കിട്ടുന്ന ഒരു കണ്ടന്റ് ആയിരിക്കണം നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ തംബ്നെയിൽ നല്ല ഒരു ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു തംബ്നെയിലാണെങ്കിൽ മാക്സിമം ആൾക്കാർ നിങ്ങളുടെ യൂട്യൂബിൻ്റെ നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസ് പോയി കാണും. തീർച്ചയായിട്ടും അത് കാണുന്നതായിരിക്കും. തംബ്നെയിലിലൂടെയാണ് നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് ആൾക്കാരെ ആകർഷിക്കുന്നത് അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു മെയിനായിട്ടുള്ള വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തംബ്നെയിലാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ആഡ് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മുടെ വീഡിയോയിലേക്ക് ആൾക്കാരെ റീച്ചാക്കാൻ ഹെൽപ്പ് ചെയ്യും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ മെയിനായിട്ട് നമ്മുടെ കണ്ടൻറ്റിനെ കുറിച്ച് നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കണം. അങ്ങനെ നമ്മൾക്ക് ആൾക്കാരിലേക്ക് റീച്ചാകാൻ നമ്മൾക്ക് ആ ഒരു ഇത് ഹെൽപ്പ് ചെയ്യും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന ടൈറ്റിൽ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ടൈറ്റിലാണെങ്കിൽ നമ്മുടെ മെയിനായിട്ടുള്ള കണ്ടൻറ്റിനെ ഷോർട്ട് വേർഡ്സിൽ നമ്മളെങ്ങനെ ഡിസ്ക്രൈബ് ചെയ്തിടുക എന്നുള്ള രീതിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യണം ടൈറ്റിലും. പ്ലസ് നമ്മളിടുന്ന ഹാഷ് ടാഗ്സ് അതും നമ്മൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് റീച്ച് കൂട്ടാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യം, നമ്മൾക്ക് വ്യൂസ് കൂടാനായിട്ട് മെയിനായിട്ടുള്ള ഞാൻ പറഞ്ഞല്ലോ തംബ്നെയിൽ, ഡിസ്ക്രിപ്ഷൻ, ടൈറ്റിൽ, അതില്ലാതെ തന്നെയാണെങ്കിൽ ടാഗ്സ്, നമുക്ക് ടാഗ്സ് യൂസ് ചെയ്യാം. യൂട്യൂബിൽ തന്നെയുണ്ട് ടാഗ്സിൻ്റെ ഓപ്ഷൻ. നമ്മൾ YT സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൽ എഡിറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ആഡ് ടാഗ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കാണുന്നില്ല എന്നാണെങ്കിൽ കമൻറ്റ് ഇടുക, ഞാനതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് വേറൊരു വീഡിയോ ഇട്ട് തരാം. അപ്പോൾ ടാഗ്സിൽ പോയി നോക്കുകയാണെങ്കിൽ ടാഗിൽ നമ്മൾക്ക് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക, രണ്ടോ മൂന്നോ ടാഗ് നമ്മൾ ആഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള മെയിൻ പോയിൻറ്റ്സൊക്കെ നമ്മൾ ഓർത്തുകൊണ്ട് തന്നെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുക. പെട്ടെന്ന് റീച്ച് കിട്ടാനും നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനും വളരെ എളുപ്പമായിരിക്കും. ഇത് നിങ്ങളെ സഹായിക്കും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. Thank you.